ഏവർക്കും ജിഷ ലേണിംഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലി നക്ഷത്രം എന്ന പാഠഭാഗത്തിലെ മുഴുവൻ പ്രവർത്തനങ്ങളുമാണ് നോക്കുന്നത്. ലളിതാംബിക അന്തർജനം 1909 1987 മലയാളത്തിലെ പ്രശസ്ത കഥാകാരി. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നിലനിന്ന ഒരു സമുദായത്തിൽ നിന്ന് പ്രതിഭാശക്തി കൊണ്ട് ലളിതാംബിക അന്തർജനം സാഹിത്യലോകത്തേക്ക് കടന്നു വന്നത്. 1909 മാർച്ച് 30-ന് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര കോട്ടവട്ടത്ത് മഠത്തിൽ ജനിച്ചു. കുട്ടിക്കാലത്തു തന്നെ മഹാത്മാഗാന്ധി, ശ്രീനാരായണ ഗുരു, സ്വാമി ശിവാനന്ദ സരസ്വതി എന്നിവരെ നേരിൽ കാണാനുള്ള ഭാഗ്യം ലളിതാംബിക അന്തർജനത്തിനുണ്ടായി. കസവുസാരി ഉപേക്ഷിച്ച് ഖദറുടുക്കാൻ അവർ തയ്യാറായത് ഗാന്ധിജിയുടെ ആദർശങ്ങളിൽ ആകൃഷ്ടയായാണ്. നമ്പൂതിരി സമുദായത്തിലെ കടുത്ത അനാചാരങ്ങൾക്കെതിരെ പ്രവർത്തിച്ചു. 1987 ഫെബ്രുവരി 6-ന് അന്തരിച്ചു. പ്രധാന കൃതികൾ: അഗ്നിസാക്ഷി നോവൽ, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, വയലാർ അവാർഡ്, ഓടക്കുഴൽ അവാർഡ് എന്നീ പുരസ്കാരങ്ങൾ അഗ്നിസാക്ഷിക്ക് ലഭിച്ചു. തേൻതുള്ളികൾ, ലളിതാഞ്ജലി, ഭാവദീപ്തി, നിശബ്ദ സംഗീതം കവിതാ സമാഹാരങ്ങൾ. ആത്മകഥയ്ക്ക് ഒരാമുഖം, ജീവിതസ്മരണകൾ, തകർന്ന തലമുറ, ഗ്രാമബാലിക, മൂടുപടത്തിൽ, കണ്ണീരിൻ്റെ പുഞ്ചിരി ചെറുകഥാ സമാഹാരങ്ങൾ. കുട്ടികൾക്ക് വേണ്ടിയുള്ള രചനയാണ് ഗോസായി പറഞ്ഞ കഥ. സീത മുതൽ സാവിത്രി വരെ പുരാണ കഥാപാത്ര പഠന രൂപത്തിലുള്ള കൃതിയാണ്. കൃ ആണ്, ഓക്കെ, ശരിയാക്കണം. വായിക്കാമറിയാം. മിന്നാമിനുങ്ങിനെ കണ്ട കുട്ടിയുടെ തോന്നലുകൾ എന്തെല്ലാം? മിന്നാമിനുങ്ങിനെ കണ്ടപ്പോൾ അത് നക്ഷത്രമാണെന്ന് കുട്ടിക്ക് തോന്നി. നക്ഷത്രം പറക്കുന്നു, എന്ത് രസം എന്ന് ആ കുട്ടി അച്ഛനോട് പറഞ്ഞു. റോസാ ചെടിയുടെ മുകളിൽ ഇരുന്ന് മിന്നുന്ന മിന്നാമിനുങ്ങിനെ കണ്ടപ്പോൾ അത് അമ്മയുടെ കാതിലെ കമ്മല് പോലെയും തോന്നി. നക്ഷത്രമായും അമ്മയുടെ കമ്മലായും കുട്ടി കരുതിയത് മിന്നാമിനുങ്ങിനെയാണ്. കമ്മലിനേക്കാളും നക്ഷത്രങ്ങളെക്കാളും കൂടുതൽ തിളങ്ങുന്നതായി കുട്ടിക്ക് അനുഭവപ്പെട്ടത് എന്ത്? ഉത്തരം: കമ്മലിനേക്കാളും നക്ഷത്രങ്ങളെക്കാളും കൂടുതൽ തിളങ്ങുന്നതായി കുട്ടിക്ക് അനുഭവപ്പെട്ടത് അമ്മയുടെ കണ്ണുകളാണ്. അമ്മ ഉമ്മ വെച്ചപ്പോൾ കറുത്ത കൺപീലികൾക്കിടയിലുള്ള മിനുങ്ങുന്ന അമ്മയുടെ കണ്ണുകൾ കണ്ടാണ് അവന് ഓർമ്മ വന്നത്. സമാന പദങ്ങൾ കണ്ടെത്താം. അടിവരയിട്ട പദങ്ങൾക്ക് സമാന അർത്ഥമുള്ള പദങ്ങൾ പാഠഭാഗത്തു നിന്നും കണ്ടെത്തി എഴുതുക. സ്വപ്നത്തിൻ്റെ പക്ഷങ്ങൾ വീശി വീശി അവൻ ഉയർന്നു. തൈജസകീടത്തിൻ്റെയും പുഷ്പങ്ങളുടെയും നാട്ടിൽ നിന്ന് താരങ്ങളുടെയും മാരിവില്ലിൻ്റെയും ഉലകത്തിലേക്ക് കടന്നു. ഉത്തരം: സ്വപ്നത്തിൻ്റെ പക്ഷികൾ വീശി വീശി അവൻ ഉയർന്നു. കിനാവിൻ്റെ ചിറകുകൾ വീശി വീശി അവൻ ഉണർന്നു. തൈജസകീടത്തിൻ്റെയും പുഷ്പങ്ങളുടെയും നാട്ടിൽ നിന്ന് മിന്നാമിനുങ്ങിൻ്റെയും പൂക്കളുടെയും നാട്ടിൽ നിന്ന് താരകങ്ങളുടെയും മഴവില്ലിൻ്റെയും ഉലകത്തിലേക്ക് കടന്നു. നക്ഷത്രങ്ങളുടെയും മഴവില്ലിൻ്റെയും ലോകത്തിലേക്ക് കടന്നു.
കൂടുതൽ മാതൃകകൾ: മാനം, ആകാശം, പ്രാണി, ജീവി, മൃദുലമായ മയമുള്ള, നക്ഷത്രം, താരകം, അമ്പിളി, ചന്ദ്രൻ, ദുഃഖം, സങ്കടം. ഓക്കെ, വായിക്കാം, എഴുതാം. കിനാവിൻ്റെ ചിറകുകൾ വീശി വീശി അവൻ ഉയർന്നു. ഈ വാക്യം സൂചിപ്പിക്കുന്ന ആശയം എന്ത്? പക്ഷികൾ ചിറകു വീശിയാണ് പറക്കുന്നത്. ചിറകുകളില്ലാത്ത മനുഷ്യൻ കിനാവിൻ്റെ ചിറകിലേറിയാണ് പറക്കുന്നത്. കിനാവ് അഥവാ സ്വപ്നം ചിറകായി മാറുകയാണ്. കിനാവിൻ്റെ ചിറകുകൾ വീശി വീശി നമുക്കിഷ്ടമുള്ള ഏതു ലോകത്തു പറന്നു ചെല്ലാം, ഏതു കാഴ്ചയും കാണാം. കഥയിലെ കുട്ടി കിനാവിൻ്റെ ചിറകിൽ ഉയർന്നു പറക്കുന്നത് നക്ഷത്രങ്ങളുടെയും അമ്പിളിമാമൻ്റെയും മഴവില്ലിൻ്റെയും ഒക്കെ നിറമുള്ള ലോകത്തേക്കാണ്. കുട്ടി എത്തിച്ചേർന്ന സ്വപ്നലോകത്തിൻ്റെ സവിശേഷതകൾ എന്തെല്ലാം? ഉത്തരം നോക്കാം. മിന്നാമിനുങ്ങിൻ്റെയും പൂക്കളുടെയും നാട്ടിൽ നിന്ന് നക്ഷത്രങ്ങളുടെയും മഴവില്ലിൻ്റെയും ലോകത്തേക്കാണ് കുട്ടി ചെന്നത്. അമ്മയുടെ നീല പട്ടുസാരി നിവർത്തി വിരിച്ചതുപോലെയാണ് ആകാശം. അവിടെ നരച്ച താടിയും ചിരിച്ച മുഖവുമുള്ള അമ്പിളി അമ്മാവൻ അരിമണികൾ എണ്ണിപ്പെറുക്കുന്നു. അങ്ങു ദൂരെ ഒരു ചുവന്ന കൊട്ടാരം. അതിനകത്തുനിന്ന് തുടുത്ത തലപ്പാവ് വെച്ച് തിളങ്ങുന്ന വാളുമെടുത്ത് ഒരു രാജാവ് പുറപ്പെട്ടു വരികയാണ്. 7 കുതിരകളെ പൂട്ടിയ തേര്, 7 നിറമുള്ള വില്ല്, 7 കൊടിക്കൂറകൾ. അമ്മ പറയും പോലെ എല്ലാം ഏഴ്. കഥകളിയിലെ ചുവന്ന താടിയുടെ വേഷം പോലെ. ഇതൊക്കെയായിരുന്നു കുട്ടി എത്തിച്ചേർന്ന സ്വപ്നലോകത്തിൻ്റെ സവിശേഷതകൾ. സ്വപ്നലോകത്തെത്തിയ കുട്ടിക്ക് ചിരി വന്നതെന്തുകൊണ്ടാവാം? ഉത്തരം: കുട്ടിയുടെ സ്വപ്നത്തിൽ അമ്മ കടന്നു വരുന്നു. പേടിച്ചു പനിച്ചപ്പോൾ മരുന്ന് കുത്തിവച്ചതും കയ്പ് കഷായം കുടിപ്പിച്ചതും അവൻ ഓർത്തു. കരയുന്ന തന്നെ അമ്മ മാറോട് ചേർത്ത് മുടിയിൽ തലോടി ഉമ്മ വയ്ക്കും. ആ ഉമ്മയ്ക്ക് വലിയ മധുരമായിരുന്നു. നെറ്റിക്ക് നല്ല മിനുസം. കറുത്ത മുടികൾക്കിടയിൽ മിനുങ്ങുന്ന കമ്മൽ. നക്ഷത്രമാണോ അമ്മയുടെ കമ്മലാണോ കൂടുതൽ മിനുങ്ങുന്നതെന്ന് കുട്ടി സംശയം തോന്നി. കമ്മലിനേക്കാളും നക്ഷത്രങ്ങളെക്കാളും തിളങ്ങുന്നത് അമ്മയുടെ കണ്ണുകളാണെന്ന തിരിച്ചറിവ് കുട്ടിക്കുണ്ടാകുന്നു. ആ കണ്ണുകളുടെ അരികിൽ നിന്നാണല്ലോ ഞാൻ നക്ഷത്രങ്ങളെ തേടിപ്പോകുന്നതെന്നോർത്തപ്പോൾ അവന് ചിരി വന്നു. അമ്മയെക്കുറിച്ചുള്ള അനുസ്മരണകളായിരിക്കാം കുട്ടിയെ ചിരിപ്പിക്കാൻ പ്രേരിപ്പിച്ചത്. ഇനി ചർച്ചാക്കുറിപ്പ്. നക്ഷത്രങ്ങളുടെ ലോകത്തെവിടെയും അമ്മയെവിടെ തൻ്റെ അമ്മ എന്നായിരുന്നു കുട്ടിയുടെ ചിന്ത. കുട്ടിയുടെ ഈ ചിന്തയിൽ പ്രകടമാകുന്നതെന്ത്? ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാം. കിനാവിൻ്റെ ചിറകുവീശി നക്ഷത്രങ്ങളുടെ ലോകത്തെത്തുന്ന കുട്ടി അവിടുത്തെ മനോഹരമായ കാഴ്ചകൾ കണ്ട് സന്തോഷിക്കുന്നു. എന്നാൽ അവസാനം അമ്മയുടെ മുഖമാണ് അവൻ്റെ കാഴ്ചയിൽ തെളിഞ്ഞു വന്നത്. നക്ഷത്രത്തേക്കാൾ, സൂര്യനേക്കാൾ, മിന്നാമിനുങ്ങിനേക്കാൾ തിളക്കം അമ്മയുടെ മുഖത്തിനായിരുന്നു. മനോഹരമായ ആ കാഴ്ചകൾക്കിടയിലും കുട്ടി അന്വേഷിച്ചത് അമ്മയുടെ മുഖമാണ്. അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അമ്മയുടെ മുഖം കിനാവിൽ തെളിഞ്ഞപ്പോഴാണ് അവൻ ചിരിച്ചത്. മറ്റെല്ലാത്തിനേക്കാളും അവൻ അമ്മയെ സ്നേഹിച്ചിരുന്നു എന്നാണ് ഈ കഥയിൽ നിന്ന് നാം മനസ്സിലാക്കുന്നത്. അമ്മയുടെ അമ്മയുടെ മിനുങ്ങുന്ന കണ്ണുകൾ നോക്കാൻ വേണ്ടിയാണ് അവസാനം അവൻ അടുക്കളയിലേക്ക് ഓടിയത്. അമ്മയും കുഞ്ഞും തമ്മിലുള്ള അഭേദ്യമായ സ്നേഹബന്ധമാണ് ഇവിടെ പ്രകടമാകുന്നത്. ഇനി ഇടരൂപങ്ങൾ തിരിച്ചറിയാം. നോക്കാം അവിടെ ഇരുട്ട് നക്ഷത്രങ്ങൾ തെളിഞ്ഞിരുന്നു ഇൽ. ഇരുട്ടിൽ നക്ഷത്രങ്ങൾ തെളിഞ്ഞിരുന്നു. കിനാവ് ചിറകുകൾ വീശി വീശിൻ്റെ, കിനാവിൻ്റെ ചിറകുകൾ വീശി വീശി. അച്ഛൻ കുട്ടി പറഞ്ഞു ഓട് ഓട്. അച്ഛൻ കുട്ടിയോട് പറഞ്ഞു, അച്ഛനോട് കുട്ടി പറഞ്ഞു. ഇടരൂപങ്ങൾ ചേർത്ത് ചേർക്കാതെയും പറയുമ്പോൾ വാക്യങ്ങൾ വരുന്ന വ്യത്യാസം എന്ത് ചർച്ച ചെയ്യുക. ചർച്ചാക്കുറിപ്പ്. ഇടരൂപങ്ങൾ വിഭക്തി പ്രത്യയങ്ങൾ ചേർന്ന് പറയുമ്പോഴും എഴുതുമ്പോഴുമാണ് അർത്ഥം വ്യക്തമാകുന്നത്. അതാണ് മലയാളത്തിൻ്റെ വ്യാകരണ നിയമം. ഇരുട്ട് പ്ലസ് ഇൽ ഇരുട്ടിൽ, കിനാവ് പ്ലസ് ൻ്റെ കിനാവിൻ്റെ, അച്ഛൻ പ്ലസ് ഓട് അച്ഛനോട്. ഇനി കഥ എഴുതാം. നക്ഷത്രം എന്ന കഥയിലെ കുട്ടിയുടെ സ്വപ്നയാത്ര വായിച്ചല്ലോ. നിങ്ങൾക്കും സങ്കല്പയാത്രകൾ നടത്താം. നിങ്ങളുടെ സങ്കല്പയാത്ര കഥയായി എഴുതുക. എഴുതിയ കഥ ഗ്രൂപ്പിൽ വായിച്ച് മെച്ചപ്പെടുത്തുക. പ്രശസ്ത ബാലസാഹിത്യകാരൻ സി.പി. പള്ളിപ്പുറം എഴുതിയ ഒരു കഥ ഇവിടെ തന്നിട്ടുണ്ട്. എന്താണ്? ഭീമൻകുന്നിലെ വിചിത്ര യക്ഷി. സ്കൂളിൽ നിന്ന് വിനോദയാത്ര പോകുന്ന ഒരു കാര്യം പറഞ്ഞപ്പോൾ മുതൽ അരുൺ വല്ലാത്ത സന്തോഷത്തിലായിരുന്നു. അന്ന് ഉറങ്ങാൻ കിടന്നതും യാത്രയെക്കുറിച്ച് ആലോചിച്ചിരുന്നു. അപ്പോഴാണ് അവൻ ഉറങ്ങിപ്പോയി. യാത്രാസംഘം ഭീമൻകുന്നിലെത്തി. എല്ലാവരും അവിടെയുള്ള കാഴ്ചകൾ കണ്ടു നടന്നു. അരുൺ കാടിൻ്റെ ഭംഗി കണ്ട് ഇടയ്ക്ക് കാട്ടിലേക്ക് കയറി. തനിയെ സംഘം തിരികെ പോരാൻ ബസ്സിൽ കയറുമ്പോൾ അരുണിനെ മാത്രം കണ്ടില്ല. അരുണില്ലാതെ എങ്ങനെ തിരികെ പോകും? അവൻ്റെ മാതാപിതാക്കളോട് എന്ത് സമാധാനം പറയും? അധ്യാപകരും കൂട്ടുകാരുമെല്ലാം പല സംഘങ്ങളായി തിരിഞ്ഞ് 3 ദിവസം കാടും മേടുമൊക്കെ അരിച്ചു പെറുക്കിയിട്ടും അരുണിനെ കണ്ടെത്താനായില്ല. ഒടുവിൽ എല്ലാവരും കരച്ചിലും പിഴിച്ചിലുമായി നിരാശയോടെ തിരിച്ചു പോകാൻ വണ്ടിയിലേക്ക് കയറുമ്പോഴാണ് "അയ്യോ വിടല്ലേ, വണ്ടി വിടല്ലേ, എൻ്റെ പിന്നാലെ യക്ഷി വരുന്നുണ്ട്" എന്ന് നിലവിളിച്ചുകൊണ്ട് ഒരു പയ്യൻ ഓടി വരുന്നത് കണ്ടത്. ആരാണത്? എല്ലാവരും സൂക്ഷിച്ചു നോക്കി. അവരുടെ നഷ്ടപ്പെട്ട കൂട്ടുകാരൻ അരുണായിരുന്നു അത്. അവന് ആ സമയത്ത് ഉടുവസ്ത്രം പോലും ഉണ്ടായിരുന്നില്ല. എങ്കിലും അവൻ്റെ കയ്യിൽ മിന്നിത്തിളങ്ങുന്ന ഒരു രത്നകിരീടമുണ്ടായിരുന്നു. എല്ലാവരും ചേർന്ന് വസ്ത്രങ്ങളൊക്കെ നൽകി അരുണിനെ ആശ്വസിപ്പിച്ചു. ഹെഡ്മാസ്റ്റർ വിനീത് സാർ ചോദിച്ചു, "അരുൺ, നിനക്കെന്താണ് സംഭവിച്ചത്? ഈ 3 ദിവസം നീ എവിടെയായിരുന്നു? "സാർ, ഞാൻ മൂത്രമൊഴിക്കാൻ ഒരു കുറ്റിക്കാട്ടിൽ കയറിയതാണ്. പെട്ടെന്ന് ഏതോ അജ്ഞാത കരങ്ങൾ എന്നെ തൂക്കിയെടുത്ത് കൊണ്ട് ഓടിപ്പോയി. എങ്ങോട്ടോ അനേകം നക്ഷത്ര ദീപങ്ങൾ തെളിഞ്ഞു നിൽക്കുന്ന ഒരു വിചിത്ര ഗുഹയിലേക്കാണ് എന്നെ കൊണ്ടുപോയത്. ആ ഗുഹയിൽ മഹാറാണിയായ ഒരു ഹുങ്കാരി യക്ഷിയാണ് എന്നെ തട്ടിക്കൊണ്ടുപോയത്.
അവളുടെ തലയിൽ മുടിക്കു പകരം കരിമ്പാമ്പുകളായിരുന്നു. ആ കരിമ്പാമ്പുകൾക്ക് മുകളിലായിരുന്നു ഹുങ്കാരിയുടെ രത്നകിരീടം. ഞാൻ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തി. ആ കിരീടം നിനക്കെങ്ങനെ കിട്ടി? മുജീബ് സാർ ചോദിച്ചു. ഞാനത് തട്ടിയെടുത്തുകൊണ്ട് ഒരൊറ്റ ഓട്ടമായിരുന്നു. യക്ഷി എന്റെ പിന്നാലെ ഓടി വന്നു. എങ്കിലും കുറ്റിക്കാടുകൾക്കിടയിലൂടെ നീണ്ടും നുഴഞ്ഞും ഇഴഞ്ഞും വലിഞ്ഞും ഞാൻ ഓടി. ആ ഓട്ടത്തിനിടയിൽ എന്റെ വസ്ത്രമൊക്കെ ചെടികളിൽ കുടുങ്ങി നഷ്ടപ്പെട്ടു. അപ്പോഴും ആ യക്ഷി നിന്റെ പിന്നാലെ വരുന്നു. ഇപ്പോഴും ആ യക്ഷി എന്റെ പിന്നാലെ വരുന്നുണ്ട്. അയ്യോ അമ്മേ, രക്ഷിക്കണേ, യക്ഷി യക്ഷി. അവൻ ഉച്ചത്തിൽ ബഹളമുണ്ടാക്കി കരഞ്ഞു. അവന്റെ കരച്ചിൽ കേട്ട് അച്ഛനും അമ്മയും അനുജത്തിയുമെല്ലാം ഓടി വന്നു. ഹാ, ഈ ചെക്കന് ഏതു നേരവും യക്ഷിയെ സ്വപ്നം കാണൽ തന്നെയാ. വാ, വേഗം എഴുന്നേറ്റ് ചായ കുടിക്ക്. അമ്മ അരുണിനെ വിളിച്ചുണർത്തി ചായ കുടിക്കാൻ കൊണ്ടുപോയി. ഈ സ്വപ്നത്തിന് ഒരു പായുള്ളൂ കേട്ടോ, അത് ശരിയാക്കാം. ഇനി കഥയരങ്ങ് സ്വന്തമായി എഴുതിയ കഥകൾ അവതരിപ്പിക്കുന്ന ഒരു കഥയരങ്ങ് സംഘടിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് കഥ എഴുതുക, എന്നിട്ട് അവതരിപ്പിക്കുക. ഇത്രയാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ. Thank you for watching.